വടമല തെന്മല ഇടയിലുള്ളൊരു ദേശം, കടുമല പുഴയുള്ള പാലക്കാടു ദേശം. തെങ്ങുണ്ട് പനയുണ്ട് അതിലൂറും കള്ളുമുണ്ട്, പച്ചക്കിളിപ്പാടമുണ്ട് അതിൽ വിളയും പള്ളമുണ്ട്, ഭഗവതി കാവുണ്ട് താമരക്കുളമുണ്ട്, ആൽത്തറമന്നുമുണ്ട് കൊടിമരേ ക്ഷേത്രമുണ്ട്. വടമല തെന്മല ഇടയിലുള്ളൊരു ദേശം, കടുമല പുഴയുള്ള പാലക്കാടു ദേശം. വേലപുരം കുമ്മാട്ടി അഗ്രഹാര തേരോട്ടം, പള്ളി നേർച്ച തിരുനാള് മാരി പൊങ്കേറാറാട്ട്, ആദിവാസി കലയുണ്ട് നാടൻ കലയുണ്ട്, ശാസ്ത്രീയ സംഗീതം പാലക്കാടുണ്ട്. വടമല തെന്മല ഇടയിലുള്ളൊരു ദേശം, കടുമല പുഴയുള്ള പാലക്കാടു ദേശം. മലയാളം തമിഴ് തെലുങ്ക് കന്നഡ ഹിന്ദി ഭാഷയും വള്ളുവ നാട്ടുമൊഴിയും പേരുകേട്ട കോട്ടയും, പൈതൃക സ്വത്വമുണ്ട് സംസ്കാരത്തനിമയുണ്ട്, മലമ്പുഴ പൂന്തോട്ടം പാലക്കാടുണ്ട്. സോവിനർക്ക് വേണ്ടി കാവുകളും ക്ഷേത്രങ്ങളും ആൽത്തറ മന്നുകളും അതിൻ്റെ ചരിത്രവും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കലകളും, കാവുകളും ക്ഷേത്രങ്ങളും ആൽത്തറകളും ഇക്കാലത്തെയും സാംസ്കാരിക കേന്ദ്രങ്ങളാണ്. ആദിവാസി കലകളും അവരുടെ കുടിത്തറകളും ഇതുമായി ബന്ധപ്പെട്ടുള്ള ചരിത്രവും പാട്ടുകളും അവരുടെ കാര്യങ്ങൾ രേഖപ്പെടുത്താൻ എന്നെക്കൊണ്ട് ചെറുതായിട്ട് കഴിയും. നിങ്ങളുടെയൊക്കെ സഹായമുണ്ടെങ്കിൽ പൂർത്തീകരിക്കാം. എൻ്റെ ഒരു ചെറിയൊരു അനുഭവം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ആനിക്കോട് കാവിൽ ഭഗവതി ക്ഷേത്രത്തിൽ ഒരു മാഷുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടുത്തെ ഒരു പുതുശ്ശേരി ഭഗവതി ക്ഷേത്രത്തിലൊരു ചരിത്രം എഴുതി പുസ്തകമാക്കി പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. അത് കണ്ട ശേഷം അവർ അതൊന്ന് എഴുതണമെന്ന് പറഞ്ഞപ്പോൾ അവിടുത്തെ പാട്ടുകളും നാടൻ പാട്ടുകളും അവരുടെ ചരിത്രങ്ങളും ക്രോഡീകരിച്ചുകൊണ്ട് ശബ്ദതാരാവലിയുടെ ഒരു ആയിരത്തഞ്ഞൂറോളം ദേവീനാമങ്ങൾ ഉൾക്കൊള്ളിച്ചു കൊണ്ടിട്ടുള്ള നാമാവലികൾ ചേർത്തൊരു പുസ്തകമാക്കി കൊടുക്കുകയും അത് മൂന്ന് വർഷം കഴിഞ്ഞിട്ടും ഇനിയും പ്രസിദ്ധീകരിക്കാൻ പല കാരണങ്ങൾ കൊണ്ടും കഴിയുന്നില്ല. അതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത് അവിടുത്തെ കോമരം ഇപ്പോൾ ഇല്ല. കോമരം കുറഞ്ഞു വന്ന ശേഷം അവർ എല്ലാ ദേശത്തോടും പറയുന്നൊരു വാക്കുണ്ട്, കീഴ്മന്നുകാർ അവിടെ നിൽക്കുന്നുണ്ടോ, എട്ടും പതിനെട്ടും വന്നിട്ടുണ്ടോ, വെള്ളത്തലക്കെട്ട് കൂടെയുണ്ടോ? അത് മുസ്ലിമാണ്. പല കുമ്മാട്ടിക്കാവുകളിലും മുസ്ലിമുകളും ക്രിസ്ത്യനും നിരവധി സമുദായത്തിൻ്റെ ഒരു മഹാസംഗമമാണ് പാലക്കാടൻ കാവുകളുടെയും കാവുകളുടെ പ്രത്യേകത. ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ എഴുതാൻ എന്നെക്കൊണ്ട് കഴിയും. നിങ്ങളുടെ സഹായം എനിക്ക് ആവശ്യമായിട്ടുണ്ട്. നന്ദി.